അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ റിസോർട്ടിന്, ഫാം ഹൗസിന്, ഹോം സ്റ്റേക്കെല്ലാം അനുയോജ്യമായ ഒരു മൂന്നേക്കർ സ്ഥലവും താമസയോഗ്യമായ രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇല്ല, ഇന്ന് നമ്മളെ കയ്യിലില്ല സെന്റിന് വെറും ഒമ്പതിനായിരം രൂപ വെച്ചിട്ട് ഫാമിന്, റിസോർട്ട്, ഹോം സ്റ്റേക്ക്, ഫാം ഹൗസിനെല്ലാം അനുയോജ്യമായ ഒരു മൂന്ന് ഏക്കർ സ്ഥലവും താമസയോഗ്യമായ രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും റോഡ് സൗകര്യത്തോടു കൂടിയ വറ്റാത്ത വെള്ളം. എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് മണക്കട ഭാഗത്താണ്. ഈ മൂന്നേക്കർ സ്ഥലത്തിനകത്ത് താമസയോഗ്യമായ രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടുണ്ട്. കൂടാതെ ഒരു മുന്നൂറ് റബ്ബറുണ്ട്, കുറച്ച് തെങ്ങുണ്ട്, കൊക്കോ, മാവ്, പ്ലാവ്, അങ്ങനെ കുറച്ച് ഇനങ്ങളുണ്ട്. കൂടാതെ നല്ല മൗണ്ടൻ ഹിൽ വ്യൂ, കോടമഞ്ഞെല്ലാം ഇറങ്ങുന്ന സ്ഥലമാണ്. വെള്ളമാണെങ്കിൽ വറ്റാത്ത വെള്ളം. Farm house, resort, home stay കൃഷി ചെയ്യാനെല്ലാം അനുയോജ്യമായ സ്ഥലമാണ്. പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ പോത്ത് ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ പന്നി ഫാമോ എന്നിങ്ങനെ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. അപ്പൊ ചെറിയ ബഡ്ജറ്റിൽ നല്ല മൗണ്ടൻ ഹിൽ വ്യൂ, കോടമഞ്ഞെല്ലാം ഇറങ്ങുന്ന സ്ഥലം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. കൂടാതെ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ farm house, resort, home stay എല്ലാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ മൂന്നേക്കർ സ്ഥലത്തിനും താമസയോഗ്യമായ നല്ലൊരു വീടിനും ഉട മൊത്തത്തിലായിട്ട് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്. അപ്പൊ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ ചെറിയ ബഡ്ജറ്റിൽ നല്ല വ്യൂ ഒക്കെ ആയിട്ടുള്ള സ്ഥലം നോക്കുന്നവരിലേക്ക്, അതുപോലെ ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പൊ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.